നമസ്കാരം, Siju Rajan. ഒരു business ആരംഭിക്കുന്ന സമയത്ത് ബിസിനസ്സുകാരന് വരുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമാണ് ഏത് രീതിയിലുള്ള ഫോർമാറ്റിലാണ് ഈ business ഫോം ചെയ്യേണ്ടതെന്നുള്ളത്. അതൊരു സോൾ പ്രൊപ്പറേറ്ററായിട്ട് ചെയ്താൽ മതിയോ, അതൊരു partnership ഫേമായിട്ട് അതിനെ മാറ്റണോ, അതൊരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പായിട്ട് അത് ചെയ്യണോ, അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ചെയ്യണോ? ഈ ഒരു സംശയം സ്വാഭാവികമാണ്. ഇവിടെ പലരും ചെയ്യുന്നത് ഈ പേരുകൾ നോക്കിയിട്ട് ഇതിലേറ്റവും നല്ല കനമുള്ള പേര് ഏതാണെന്ന് നോക്കും. Private limited company എന്നാൽ പിടിച്ചോ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് അങ്ങ് രജിസ്റ്റർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് പലരും രജിസ്റ്റർ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. കാരണം ഇവിടെ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്, ചെറിയൊരു മിസ്റ്റേക്ക് പോലും നിങ്ങളുടെ ബിസിനസ്സിനെ വലിയ രീതിയിൽ ഭാവിയിൽ ബാധിച്ചേക്കാം. മാത്രമല്ല, നാളെ നിങ്ങൾ മറ്റൊരു business സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിനെ പോലും ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തീരുമാനം, ഏത് ഫോർമാറ്റിൽ നിങ്ങളുടെ business ഫോം ചെയ്യണം എന്നുള്ള തീരുമാനം വളരെ സൂക്ഷിച്ച് തിരഞ്ഞെടുക്കുക. ഇന്ന ഫോർമാറ്റാണ് മികച്ചത് എന്നൊന്നുമില്ല, റൈറ്റ്? ഈ ഫോർമാറ്റാണ് ഇതിൽ ഏറ്റവും മികച്ചത്, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ രീതിക്കനുസരിച്ചിട്ട്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവിനനുസരിച്ചിട്ട്, നിങ്ങളുടെ ഒബ്ജക്റ്റീവിനനുസരിച്ചിട്ടെല്ലാം ഈ ഫോർമാറ്റ് മാറാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ജനറൽ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഏത് ഫോർമാറ്റ് തിരഞ്ഞെടുക്കുന്നത് തീരുമാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ജനറൽ ഗൈഡ് ലൈൻസ്. ഓക്കെ, ഒന്ന് പറ്റുകയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, വളരെ ശ്രദ്ധിച്ചിട്ട് കേൾക്കുക. ഒന്നാമതായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് നമ്മുടെ ബിസിനസ്സിൻ്റെ നേച്ചർ എന്താണെന്നുള്ളത്, നേച്ചർ ഓഫ് the business. അപ്പോൾ ഈ നേച്ചറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് ഇതേപോലെ സോൾ പ്രൊപ്പറേറ്റർ ആയിട്ടോ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടോ ഏത് ഫോർമാറ്റിൽ വേണമെന്ന് ഡിസൈഡ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ സോൾ പ്രൊപ്പറേറ്റർ ആണ് നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ രീതി എങ്ങനെയായിരിക്കണം? ചെറിയ business ആണെന്നുണ്ടെങ്കിൽ, വളരെ സ്മോൾ സ്കെയിലിൽ ആരംഭിക്കുന്ന ഒരു business ആണെന്നുണ്ടെങ്കിൽ, സ്മോൾ സ്കെയിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ആരംഭിക്കുന്ന ഒരു ബിസിനസ്സാണ്, ചെറിയൊരു സർവീസ് ബിസിനസ്സാണ്, ഒരു ഫ്രീലാൻസർ ആയിട്ടാണ് നിങ്ങൾ business ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അധികം ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല, അധികം ലൈസൻസുകളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല, മറ്റൊരാളുടെ കയ്യിൽ നിന്നും ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും റേസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത്തരത്തിൽ ചെറിയ ഗവൺമെൻറ്റിൻ്റെ ലോണും മറ്റു കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ആരംഭിക്കാൻ കഴിയുന്നൊരു ബിസിനസ്സാണ്. അത്തരത്തിലൊരു പ്ലാൻ ആണ് നിങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സോൾ പ്രൊപ്പറേറ്ററായിട്ട് അങ്ങ് പോയാൽ മതി. ഇനിയിപ്പോൾ ഈ സോൾ പ്രൊപ്പറേറ്ററായിട്ട് എവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഇല്ല. സോൾ പ്രൊപ്പറേറ്റർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഒന്നും സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു business ആരംഭിക്കുകയാണ് എൻ്റെ വീട്ടിൽ വളരെ ചെറിയ രീതിയിൽ. ഞാനൊരു സോൾ പ്രൊപ്പറേറ്ററാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ GST എടുക്കാം, എനിക്ക് വേണമെങ്കിൽ MSME registration എടുക്കാം, എനിക്ക് രജിസ്ട്രേഷൻസ് എന്ത് വേണമെങ്കിലും ലൈസൻസ് എന്ത് വേണമെങ്കിലും എടുക്കാം. എടുത്താലും എടുത്തില്ല എന്നുണ്ടെങ്കിലും I am a sole proprietor, right? അത് എവിടെയും എഴുതി വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല, മറക്കാതിരിക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ വളരെ ലോ സ്കെയിലിൽ നിങ്ങൾ ആരംഭിക്കുന്ന ബിസിനസ്സുകൾക്കെല്ലാം സോൾ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മതിയാവും. ഇനി partnership, ഏതെല്ലാം സാഹചര്യത്തിലാണ് നമ്മളൊരു partnership ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്? Partnership എന്ന് പറയുന്ന സമയത്ത് partnership ഫേമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ഏതെല്ലാം സാഹചര്യത്തിലായിരിക്കണം? ഒന്ന്, മറ്റുള്ളവരുടെ എക്സ്പേർട്ട് സ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യണം. അവരെ നിങ്ങൾ ഒരിക്കലും ഒരു എംപ്ലോയി ആയിട്ടല്ല വെക്കുന്നത്, പകരം നിങ്ങളുടെ ബിസിനസ്സിൽ കൂടി ചേർന്ന് ഒരു പാർട്ട്ണറായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു partnership ബിസിനസ്സായിട്ട് നിങ്ങൾ ഫോം ചെയ്തോളൂ. അതും ഈവൻ ചെറിയ സ്കെയിലിൽ. പലരും പറയാറുണ്ട് ചെറിയ സ്കെയിലിൽ മാത്രമല്ല, നമുക്ക് എത്ര കോടിയുടെ business വേണമെന്നുണ്ടെങ്കിൽ partnership ഫേം എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിനകത്ത് നമുക്ക് ചെയ്യാം. ശരിയാണ്, ചെയ്യാം. പക്ഷേ കുറച്ച് റിസ്ക് എലമെൻ്റ് ഉണ്ട്. ടേൺ ഓവർ ലിമിറ്റ് ഒന്നും ഈ പറയുന്ന partnership ബിസിനസ്സിനകത്ത് വരുന്നില്ല. ഇത്ര കോടി രൂപയ്ക്ക് മാത്രം business ചെയ്യാൻ കഴിയുള്ളൂ എന്നൊന്നും വരുന്നില്ല. പക്ഷേ നമ്മുടെ ടേൺ ഓവർ കൂടുന്തോറും ബിസിനസ്സിൻ്റെ ക്യാപിറ്റൽ കൂടുന്തോറും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലയബിലിറ്റി വരികയാണ്. അതായത് partnership ബിസിനസ്സിൻ്റെ ഒരു പ്രശ്നം, അത് അൺലിമിറ്റഡ് ലയബിലിറ്റി. ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ ബാധ്യത ലിമിറ്റഡ് അല്ല, അൺലിമിറ്റഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ബിസിനസ്സിനെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മളെ പോലും ബാധിക്കും, നമ്മുടെ പേഴ്സണൽ അസറ്റിനെ പോലും ബാധിക്കും. അതുകൊണ്ടാണ് പേഴ്സണലി ഞാൻ പലപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്, ഒരു ഹയർ സ്കെയിലിൽ വളരുന്നൊരു business ആണ് എന്നുണ്ടെങ്കിൽ, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നിങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും, അല്ലെങ്കിൽ റിസ്ക് കൂടുതലായിട്ടുള്ളൊരു business ആണ് എന്നുണ്ടെങ്കിൽ it's better to go for a limited company or a limited liability partnership. Okay, പക്ഷേ ഇവിടെ സ്മോൾ സ്കെയിലിൽ പക്ഷേ കുറച്ച് ആൾക്കാർ, രണ്ടോ മൂന്നോ ആൾക്കാർ കൂടി ചേർന്ന് ചെയ്യുന്ന ഒരു ചെറിയ ഒരു കുടിൽ വ്യവസായമൊക്കെ ആണെന്നുണ്ടെങ്കിൽ you can opt partnership firm. And വളരെ സിമ്പിൾ സ്ട്രക്ചറാണ്, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് partnership business ചെയ്യാവുന്നതാണ്. എക്സ്പോർട്ട് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത്, ചെയ്യാം. പാർട്ട്ണർഷിപ്പായിട്ട് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം, സോൾ പ്രൊപ്പറേറ്ററായിട്ട് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ആവുന്ന സമയത്ത് നിങ്ങൾ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് അതിന്, അല്ലെങ്കിൽ ഹ്യൂജ് ടേൺ ഓവർ നിങ്ങൾക്ക് അതിനകത്ത് വരുന്നുണ്ടാവും, പ്രശ്നമില്ല, നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ടേൺ ഓവർ ലിമിറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിനെ മെഷർ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ചെറിയ സ്കെയിലിൽ നിങ്ങൾ ചെയ്യുന്ന business ആണെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ട് പോയിക്കോളൂ. പക്ഷേ ടേൺ ഓവർ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത് ലിമിറ്റ് ചെയ്യുക നിങ്ങളുടെ ലയബിലിറ്റി. അതിന് വേണ്ടിയിട്ട് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ചെയ്യാം. Okay, this partnership registration നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണത് പോകുന്നത്. kerala ത്തിലാണെങ്കിൽ 5000 രൂപയാണ് എഗ്രിമെൻറ്റിൻ്റെ കോസ്റ്റ് വരുന്നത്. ബാക്കിയെല്ലാം പ്രൊഫഷണൽ ഫീസ് ആയിരിക്കും വരുന്നത്. ആ 5000 റുപ്പീസിൻ്റെ എഗ്രിമെൻറ്റിനകത്ത് നിങ്ങൾ കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ട് അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നു. അതിൻ്റെ പേരിൽ പാൻ കാർഡ് എടുക്കുന്നു, ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നു, നിങ്ങൾ business ആരംഭിക്കുന്നു. വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തൊരു രീതിയാണത്. ഇനി നിങ്ങളൊരു LLP അല്ലെങ്കിൽ Private limited company ഏത് നേച്ചറുള്ള business സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ എടുക്കേണ്ടത്? അത്യാവശ്യം നല്ല ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട്, വളരാനായിട്ടുള്ള സാഹചര്യം നല്ല രീതിയിലുണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് അതിന് വരാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ഒരു ഫ്രാഞ്ചൈസി മോഡലിൽ ഒരു ബിസിനസ്സാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. പാർട്ട്ണർഷിപ്പിന് അല്ലെങ്കിൽ സോൾ പ്രൊപ്പറേറ്റർക്ക് ഫ്രാഞ്ചൈസി കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവും വരുന്നില്ല. പക്ഷേ ആ ഫ്രാഞ്ചൈസി മികച്ച രീതിയിൽ നല്ല ലീഗലി അത് സ്ട്രോങ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് LLP ആയിരിക്കും, അല്ലെങ്കിൽ Private limited company ആയിരിക്കും.
അതിൻ്റെ ആ ഒരു ലീഗാലിറ്റി കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട്. കാരണം ഇതെല്ലാം കമ്പനീസ് ആക്ട്സിൻ്റെയും partnership ആക്ടിൻ്റെയും എല്ലാം അണ്ടറിൽ വരുന്നതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പം ഹയർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥാപനമാണ് നിങ്ങളുടെ ഇതെന്നുണ്ടെങ്കിൽ LLPയോ പ്രൈവറ്റ് ലിമിറ്റഡോ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഇനി ഇതിലെ LLP വേണോ പ്രൈവറ്റ് ലിമിറ്റഡ് വേണോ എന്നുള്ളത് അടുത്ത ചോദ്യം. അത് നമ്മൾ അടുത്ത ഇതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. റൈറ്റ്, തുടർന്നുള്ളതിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ പുറമേ നിന്നും ഫണ്ട് നിങ്ങൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റിനെ നിങ്ങൾ ഫണ്ട് സ്വീകരിക്കുകയാണ്, സീഡ് ഫണ്ട് നിങ്ങൾ എടുക്കുകയാണ്, ഇത്തരത്തിലുള്ള ഫണ്ട് പുറമേ നിന്ന് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ പറയുന്ന LLPയോ അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ ആയിട്ട് ഫോം ചെയ്യേണ്ടതായിട്ട് വരും. റൈറ്റ്, പ്രത്യേകിച്ച് നിങ്ങളൊരു VC, ഒരു വെഞ്ചർ ക്യാപിറ്റൽ ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് തന്നെ നിങ്ങൾ ഫോം ചെയ്യേണ്ടതായിട്ട് വരും. Then financial separation from the owners, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ലിമിറ്റഡ് ലയബിലിറ്റി, അതായത് നിങ്ങൾ എത്രയാണോ ബിസിനസ്സിന് വേണ്ടി നിക്ഷേപിക്കുന്നത് ആ എമൗണ്ട് മാത്രമേ ബാധ്യത വരുന്നുള്ളൂ. അതിനപ്പുറത്ത് ആ ബിസിനസ്സിന് ബാധ്യത വന്നു കഴിഞ്ഞാലും അത് നിങ്ങളുടെ പേഴ്സണൽ അസറ്റിനെ ബാധിക്കത്തില്ല. ഈ ഒരു പ്രൊട്ടക്ഷനാണ് ഈ ലിമിറ്റഡ് ലയബിലിറ്റി partnership ആണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നൽകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ രീതിക്കനുസരിച്ച് ഇതിൽ ഏത് വേണമെന്ന് തീരുമാനിക്കാം. ഇനി രണ്ടാമത്തേത് ലയബിലിറ്റി പ്രൊട്ടക്ഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. പലരും മിസ് ഔട്ട് ചെയ്യുന്ന, പല കൺസൾട്ടൻസ് പോലും അത് മിസ് ഔട്ട് ചെയ്യുന്നൊരു കാര്യം കൂടിയാണത്. പക്ഷേ ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ കാര്യമായിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ എപ്പോഴാണ് ഒരു സോൾ പ്രൊപ്പറേറ്ററോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പോ ആയിട്ട് ഫോം ചെയ്യേണ്ടത്? ഓണേഴ്സിന് അൺലിമിറ്റഡ് ലയബിലിറ്റി ആയിരിക്കും, റൈറ്റ്? അതായത് നിങ്ങളുടെ ലയബിലിറ്റി അൺലിമിറ്റഡ് ആയിരിക്കും. അതിനർത്ഥം meaning their personal assets are at the risk if the business incurs debts. ബിസിനസ്സിൽ ഡെബിറ്റ് വന്നു കഴിഞ്ഞാൽ, കടം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ അസറ്റിനെ പോലും അത് ബാധിക്കും. ഇതിൽ സോൾ പ്രൊപ്പറേറ്ററായിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സാധാരണ partnership ഫേം, 5000 രൂപയുടെ മുദ്രക്കടലാസിനകത്ത് എഴുതി തയ്യാറാക്കുന്ന പരിപാടി ഉണ്ടല്ലോ partnership ഫേം, അതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ അസറ്റിനെ പോലും അത് ബാധിക്കും. ഓക്കെ, ഇനി LLPയോ അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് ലയബിലിറ്റി ആയിരിക്കും, ബാധ്യത ലിമിറ്റഡ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓണേഴ്സിൻ്റെ പേഴ്സണൽ അസറ്റിനെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും കേസസിൽ, ഓക്കെ, വലിയ രീതിയിൽ നിങ്ങൾ കബളിപ്പ് നടത്തി, വലിയ രീതിയിൽ പറ്റിക്കൽ നിങ്ങൾ നടത്തി, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് മണി ചെയിൻ രീതിയിൽ നിങ്ങൾ ബിസിനസ് നടത്തി, ഇത്തരം കേസസിലൊക്കെ നിങ്ങളുടെ പേരിൽ എന്തായാലും ക്രിമിനൽ കേസ് എടുക്കേണ്ടതാണ്, അത് എടുക്കുക തന്നെ ചെയ്യും. അല്ലാത്ത കേസസിലെല്ലാം ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ അസറ്റിനെ അത് ബാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ലയബിലിറ്റി പ്രൊട്ടക്ഷൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അതിനാണ് നിങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി LLP അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ചെയ്യാം. അപ്പോൾ ചെറിയ ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന പേഴ്സണൽ ലയബിലിറ്റി എന്ന് പറയുന്നതൊന്നും വലിയ രീതിയിൽ ബാധിക്കുന്നൊരു കാര്യമൊന്നും അല്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ സോൾ പ്രൊപ്പറേറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാരണ partnership ഫേമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി കംപ്ലയൻസസ് എന്താണ്? ഈ കംപ്ലയൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഷം തോറും ചെയ്യേണ്ട ഫയലിങ്സ്, ആനുവൽ ഫയലിങ്സ്. ഇപ്പോൾ നമ്മൾക്ക് സാലറി വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇൻകം ടാക്സ് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഈ മാർച്ച് കഴിയുന്നതോടുകൂടി നമ്മൾ IT filing ആരംഭിക്കുന്നുണ്ടാവും അല്ലേ? ഇതേപോലെ കമ്പനീസിനും സ്ഥാപനങ്ങൾക്കും കംപ്ലയൻസസ് മാൻഡേറ്ററി ആണ്. ഈ കംപ്ലയൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്നത്? സോൾ പ്രൊപ്പറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം കംപ്ലയൻസസ് വളരെ കുറവാണ്. സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള എക്സ്പെൻസും വളരെ കുറവാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് ലൈസൻസുകളോ രജിസ്ട്രേഷൻസോ ഒന്നും ഇതിൽ വരാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ വേണ്ടുന്ന ഇത് രജിസ്റ്റർ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ അതിനുള്ള എക്സ്പെൻസ് വരുന്നില്ല. മാത്രമല്ല ഇയർലി വരുന്നത് നിങ്ങൾ IT filings മാത്രം, നിങ്ങളുടെ പേഴ്സണൽ IT മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. കാരണം കമ്പനി എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് എല്ലാം വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലായിരിക്കും അക്കൗണ്ട് വരുന്നത്, പക്ഷേ സ്റ്റിൽ അത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കാരണം നിങ്ങളുടെ KYC എല്ലാം വെച്ചിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ പാൻ കാർഡ് വെച്ചിട്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഇയർലി കൃത്യമായിട്ട് ഫയലിംഗ് ചെയ്യേണ്ടതായിട്ട് വരാം. That is sole proprietorship. വളരെ സിമ്പിളാണ്. പാർട്ട്ണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം partnership ഡീഡ് വേണ്ടതായിട്ട് വരാം. അതിൻ്റെ ഫയലിങ്ങിനും മറ്റുള്ള ചെറിയ എക്സ്പെൻസ് വരുന്നുണ്ടാകും, എങ്കിലും വലിയൊരു എക്സ്പെൻസിലേക്കൊന്നും പോകത്തില്ല. ഫോർമാലിറ്റീസും ഇയർലി വളരെ കുറവായിരിക്കും. IT filing നിർബന്ധമായിട്ട് ചെയ്യണം. വേറെ ഡിപ്പാർട്ട്മെൻറ്റിലൊന്നും രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് തന്നെ വേറെ ഫയലിങ്സ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഇൻകം ടാക്സ് ഫയലിങ്സ് തന്നെയാണ് അവിടെ പാർട്ട്നേഴ്സിൻ്റെ ചെയ്യേണ്ടത്. ആൻഡ് ഓൾസോ കമ്പനി ഈ partnership സ്ഥാപനത്തിൻ്റെയും ചെയ്യേണ്ടതായിട്ട് വരും. റൈറ്റ്? വളരെ സിമ്പിളാണതിൽ, ഒട്ടും ഫോർമാലിറ്റീസ് ഒന്നും വരുന്നില്ല. ഇനി when it comes to private LLP or public limited company, sorry private limited company, start ചെയ്യാനായിട്ടുള്ള എക്സ്പെൻസ് വലിയ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. പെൻഷൻ കാശ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വലിയ ചിലവുകളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. ഡിപ്പെൻഡ്സ് ഓൺ കൺസൾട്ടൻസ്, ഓരോ കൺസൾട്ടൻസിനനുസരിച്ച് അത് ചാർജ് വ്യത്യാസം വരുന്നുണ്ടാവാം. എങ്കിലും നിങ്ങൾക്കൊരു 10,000 to 20,000 തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന LLP ആണെങ്കിലും Private limited company ആണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോം ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ആൻഡ് ഇയർലി വരുന്ന എക്സ്പെൻസസും that depends on the turnover. നിങ്ങൾക്ക് എത്രത്തോളം ടേൺ ഓവർ വരുന്നുണ്ട്. IT filing definitely ചെയ്യണം. Then ROC filing, registrar of companies ROC filing നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് എഗെയിൻ നിങ്ങൾക്ക് എത്രത്തോളം ക്യാപിറ്റൽ ടേൺ ഓവർ വരുന്നുണ്ട് അതിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ എന്നാലും ഈ സോൾ പ്രൊപ്പറേറ്ററിനെക്കാളും പാർട്ട്ണർഷിപ്പിനേക്കാളും ഇയർലി മെയിൻ്റനൻസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും LLPക്കും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും. ഇനി LLPയും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും വെച്ച് നോക്കുന്ന സമയത്ത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ കുറച്ചുകൂടെ കൂടുതലായിരിക്കും LLPയെക്കാളും. ഓക്കെ, LLPയും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പയർ ചെയ്യുമ്പോൾ LLPക്ക് കുറവായിരിക്കും, പ്രൈവറ്റ് ലിമിറ്റഡിന് കംപ്ലയൻസസ് കൂടുതലായിരിക്കും. റൈറ്റ്? അപ്പോൾ കംപ്ലയൻസസിൻ്റെ കോംപ്ലക്സിറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ പറയാനായിട്ട് കഴിയും. സോൾ പ്രൊപ്പറേറ്ററും പാർട്ട്ണർഷിപ്പും ആയിരിക്കും വളരെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ നിങ്ങൾ ബിസിനസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സോൾ പ്രൊപ്പറേറ്ററായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. അത്യാവശ്യം ഒരു ഹയർ ഡ്രീമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ partnership ായിട്ട് തന്നെ ഒരു സംശയം ഈ business വിജയിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ട്ണർഷിപ്പോ സോൾ പ്രൊപ്പറേറ്ററായിട്ട് നിങ്ങൾക്ക് ഫോം ചെയ്യാം. Then LLPയിലേക്കോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്കോ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. പക്ഷേ conversion is not that much easy എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അത്ര ഈസി ആയിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ കഴിയത്തില്ല, കുറച്ച് കോംപ്ലക്സിറ്റി അതിനകത്തുണ്ട്. ഓക്കെ, പേപ്പറിൽ കാണുന്ന സമയത്ത് it's very easy, പക്ഷേ കുറച്ച് കോംപ്ലക്സിറ്റി അതിനകത്ത് വരുന്നുണ്ട്. കാരണം പാർട്ട്ണർഷിപ്പിനകത്ത് നമുക്ക് 7 പേരെ കൊണ്ടുവരേണ്ടതായിട്ട് വരും, എങ്കിലേ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കടമ്പകൾ അതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇനി ചെറിയൊരു ഇൻഫർമേഷനിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 1.5 മണിക്കൂറിൻ്റെ വെബിനാറാണ്. വെബിനാറിലെ പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ലോക്കലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിനെ എങ്ങനെ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വളർത്താനായിട്ട് കഴിയും, അങ്ങനെ വളർത്തുന്ന സമയത്ത് നമ്മുടെ ബിസിനസ്സിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ബ്രാൻഡിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനൊരു ഇൻ്റർനാഷണൽ ടച്ച് കൊടുക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ശരി, ഒരു സർവീസ് ആണെന്നുണ്ടെങ്കിലും ശരി, എങ്ങനെ നമുക്കതിനൊരു ഇൻ്റർനാഷണൽ ലെവലിൽ ഷൈൻ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വിഷയമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. നിങ്ങൾ ഏത് ലെവലിലുള്ള ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ഇൻസൈറ്റ്സ് തരുന്ന ഒരു വെബിനാർ തന്നെയായിരിക്കും ഇത്. അപ്പോൾ വെബിനാറിന് ജസ്റ്റ് 149 രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ആൻഡ് ഓൾസോ അതിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ എപ്പോഴാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ learnwithsiju.com www.learnwithsiju.com എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഈ വെബിനാറിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇത് മിസ് ഔട്ട് ചെയ്യാതിരിക്കുക, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വെബിനാർ ആയിരിക്കും. ആൻഡ് അടുത്തത് ഫണ്ടിങ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കേസാണല്ലോ. പ്രത്യേകിച്ച് ഒരു ബിസിനസ്സിനെയൊക്കെ വലിയ രീതിയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് യുവാക്കൾ ഇന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബിസിനസ് ഐഡിയ അവരുണ്ടാക്കുന്നത് തന്നെ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. കാരണം ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് അവർക്ക് ഗുണമുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അവർ ആ ബിസിനസ് അവിടെ സ്റ്റോപ്പ് ചെയ്യും. ആ ലെവലിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് യുവാക്കൾ. അപ്പോൾ അത്തരം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സോൾ പ്രൊപ്രേറ്റർക്കും അല്ലെങ്കിൽ ഒരു partnership സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്നും ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നതിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ സ്വീകരിക്കാൻ കഴിയത്തുമില്ല. മറ്റൊരാളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല. സോൾ പ്രൊപ്പറേറ്റർ ആണെന്നുണ്ടെങ്കിൽ partnership ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ കടം വാങ്ങാം. സാധാരണ ഒരാളെ നമ്മൾ കടം വാങ്ങുമല്ലോ, കുറച്ച് എമൗണ്ട് നിങ്ങൾ കടം വാങ്ങിയിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കുന്നു. അല്ലാതെ ബിസിനസ്സിനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും കടം വാങ്ങാനായിട്ട് കഴിയത്തില്ല. പേഴ്സണലി വാങ്ങിയിട്ട് ബിസിനസ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഈ സോൾ പ്രൊപ്പറേറ്റർ ആൻഡ് partnership ഇവരെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്നും എമൗണ്ട് ക്യാപിറ്റൽ റേസ് ചെയ്യുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഫണ്ട് റേസിംഗ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളതെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. LLP അല്ലാന്നുണ്ടെങ്കിൽ Private limited company ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന എല്ലാ ഘടകങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളില്ല എന്നുണ്ടെങ്കിലും ബിസിനസ് മുന്നോട്ടേക്ക് പോകുമെന്നുള്ളത്. മറ്റൊന്നാണ്, അതിലേക്ക് ഞാൻ വരാം. മറ്റൊന്നാണ് പ്രോപ്പറായിട്ടുള്ള കമ്പനി നിയമത്തിൻ്റെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. മറ്റൊന്ന്, അവർ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രൂഫും അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്.
അത് ഷെയർ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു LLP എഗ്രിമെൻറ്റിൻ്റെ ഫോർമാറ്റിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ സാഹചര്യങ്ങൾ കൊണ്ട് ഫണ്ട് റേസിങ്ങിന് സഹായിക്കുന്നത് LLP അല്ലെന്നുണ്ടെങ്കിൽ Private limited company തന്നെ ആയിരിക്കും. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കേസ് ഞാനത് പറയാൻ വിട്ടുപോയതാണ് കംപ്ലൈൻസസിൻ്റെ കാര്യത്തിനകത്ത് ആൻഡ് കോംപ്ലക്സിറ്റിയുടെ കാര്യത്തിനകത്ത്. അതായത് നിങ്ങളൊരു സോൾ പ്രൊപ്പറേറ്റർ ബിസിനസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു partnership ബിസിനസ് ചെയ്യുകയാണ്, സോൾ പ്രൊപ്പറേറ്റർ വയ്ക്കാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ പേരിലാണ് എല്ലാ ലൈസൻസും എടുത്തിട്ടുള്ളത്. ഫുഡ് സേഫ്റ്റി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ലോക്കൽ ബോഡി ആണെന്നുണ്ടെങ്കിലും എല്ലാ ലൈസൻസുകളും എടുത്തിട്ടുള്ളത് നിങ്ങളുടെ പേരിലാണ് എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അസുഖം വന്നു, സോറി ടു ടെൽ this, നിങ്ങൾ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. ഇത്തരം കേസിൽ ആ ബിസിനസ്സും അതോടുകൂടി ഇല്ലാതാവാണ്. കാരണം നിങ്ങളുടെ പേരാണ് എല്ലാം. ഇത് മറ്റൊരാളെ ഏറ്റെടുപ്പ്. നിങ്ങൾ വേണമെങ്കിൽ ഒരു വിൽപ്പത്രമൊക്കെ എഴുതി വയ്ക്കാം, ഇത് നോക്കി നടത്തുന്ന മറ്റൊരാളാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മരിച്ച ആളുടെ പേരിലായിരിക്കും എല്ലാ ലൈസൻസുകളും കിടക്കുന്നത്. ഈ ജീവനോട് ഇരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അവൻ്റെ പേരിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം. ഒറ്റ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയത്തില്ല. ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി ഇറങ്ങി നിങ്ങളൊരു പരുവമാവും. അപ്പോൾ അത്തരം കേസസിൽ LLPയും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങളുടെ പേരിലല്ല നിങ്ങൾ ലൈസൻസ് എടുക്കുന്നത്, പകരം ഈ പ്രൈവറ്റ് ലിമിറ്റഡോ അല്ലെങ്കിൽ LLPയുടെ പേരിലാണ് നിങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ LLPയുടെ പേരിൽ നിങ്ങളൊരു ലൈസൻസ് എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നിങ്ങളില്ലാന്നുണ്ടെങ്കിലും അവിടെ മറ്റൊരാൾ കയറി വന്നു കഴിഞ്ഞാലും ആ ലൈസൻസുകൾ അതേപോലെ നിൽക്കും. അത് കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ പേരിലായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ചെറിയ അഡ്വാൻറ്റേജ് അല്ല നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് യൂണിറ്റും ഒക്കെ റൺ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിപ്പോഴായിരിക്കില്ല മനസ്സിലാവുന്നത്, കുറച്ച് ബിസിനസ് ഒന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾക്കിത് ബിസിനസ് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സോൾ പ്രൊപ്പറേറ്ററിലൊന്നും കഴിയത്തില്ല ഈ പരിപാടി. അത് LLP അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ഇതും നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ ഫണ്ടിങ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ സോൾ പ്രൊപ്പറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയേഷൻ സ്റ്റേജിലാണ്. ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, ആ ബിസിനസ് ഐഡിയ ടെസ്റ്റ് ചെയ്യണം, അത് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങളെ ഒരിക്കലും LLP private ലിമിറ്റഡോ ആയിട്ട് ചേർന്ന് നിങ്ങൾ തലയിൽ വലിയൊരു ഭാരം എടുത്ത് വെക്കരുത്. കാരണം ഇയർലി മെയിൻ്റനൻസ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, അത് ക്ലോസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ടെസ്റ്റിംഗ് ഒക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടെങ്കിൽ ഒരു സോൾ പ്രൊപ്പറേറ്റർ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കോളൂ. നിങ്ങളൊരു ഫ്രീലാൻസറാണ്, ഇത്തരം സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് സോൾ പ്രൊപ്പറേറ്റർ പോകാം. പക്ഷേ ഫ്രീലാൻസേഴ്സിന് മറ്റൊരു പ്രശ്നമുണ്ട്. അതായത് മറ്റ് വലിയൊരു കമ്പനിക്ക് വേണ്ടി നിങ്ങളൊരു പ്രോജക്റ്റ്, ഒരു ആപ്പ് ഡെവലപ്മെൻറ്റോ ഒരു വെബ്സൈറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സാധാരണ ട്രസ്റ്റ് ചെയ്യുന്നത് ഒരു ഇൻഡിവിജ്വലിനെക്കാളും ഒരു കമ്പനിയായിരിക്കും. അവിടെ എഗ്രിമെൻറ്റ് വെക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേര് വെച്ചുകൊണ്ട് പ്രൊപ്പറേറ്റർ എന്ന് പറയുന്നത് സൈൻ ചെയ്യുന്നതും നിങ്ങളുടെ കമ്പനിയുടെ സീൽ ചെയ്യുന്നതും പ്രൊപ്പറേറ്റർ എന്ന് പറയുന്നത് സീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ സീൽ ചെയ്യുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ.
അതിന് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് ഓപ്പണിങ്ങിന് ഇപ്പോൾ മറ്റൊരു കമ്പനിക്ക് നിങ്ങൾ കൊട്ടേഷൻ അയക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട് അയച്ചു കൊടുക്കുന്നതിനേക്കാളും കമ്പനി അക്കൗണ്ട് അയച്ചു കൊടുക്കുന്നത് ഒരു ഗുണമുള്ളൊരു കാര്യമാണല്ലോ, ഒരു മെച്ചമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വാല്യൂ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഒരിക്കലും ഒരു പ്രൊപ്പറേറ്റർക്ക് അവൻ്റെ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയത്തില്ല. അതിന് ലോക്കൽ ബോഡി ലൈസൻസ് ചോദിക്കും, GST ചോദിക്കും. GST ഒക്കെ ആവശ്യമില്ലാതെ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. 20 ലക്ഷം രൂപ സർവീസിനും 40 ലക്ഷം രൂപ ഗുഡ്സിനും ഇയർലി ടേൺ ഓവർ എക്സീഡ് ചെയ്യണമെങ്കിൽ മാത്രം നിങ്ങൾ GST എടുത്താൽ മതി. അപ്പോൾ അതൊന്നും ഈ പറയുന്ന ചെറിയ ഫ്രീലാൻസർക്ക് ആവശ്യമായിട്ട് വരുന്നൊരു കാര്യമല്ല. സോ ഇത്തരം സാഹചര്യത്തിൽ ഒരുപക്ഷെ അത് ലിമിറ്റഡ് കമ്പനിയായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. പക്ഷേ ചെറിയ രീതിയിൽ റൺ ചെയ്യുന്ന ഫ്രീലാൻസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം sole proprietor is good. And home based business ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യുന്ന അമ്മമാരൊക്കെ ചെയ്യുന്ന ചെറിയ ബിസിനസ്സുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കേസസിലെല്ലാം സോൾ പ്രൊപ്പറേറ്ററായിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതിയാവും. ആൻഡ് പാർട്ട്ണർഷിപ്പിലേക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരാളായിട്ട് കൊളാബ് ചെയ്യണം. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു പാർട്ട്ണർഷിപ്പായിട്ട് നിങ്ങൾ ഫോം ചെയ്തോളൂ. കൃത്യമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് ചെയ്യുക. എല്ലാ ലൈസൻസും ഒരാളുടെ പേരിൽ നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. അത് പിന്നീട് വലിയ രീതിയിലുള്ള തലവേദന ഉണ്ടാക്കും. ഈവൻ ട്രേഡ് മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാർട്ട്നേഴ്സാണ്, അപ്പോൾ ട്രേഡ് മാർക്ക് എല്ലാം ഒരാളുടെ പേരിലാണ് അങ്ങ് എടുത്തു വെച്ചിട്ടുള്ളത്. നാളെ ഈ പാർട്ട്ണർ തെറ്റി പോകുന്ന സമയത്ത് അവൻ വാദിക്കുകയാണ് എനിക്ക് ട്രേഡ് മാർക്ക് വേണം, അത് പിന്നീട് ഈ മറ്റേ പറയുകയാണെങ്കിൽ ഞാൻ തരത്തില്ല. അപ്പോൾ ഇത്തരം കേസസിലെല്ലാം ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിൻ്റെ ഓണർഷിപ്പിൽ ട്രേഡ് മാർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അഡ്വാൻറ്റേജ് ആയിരിക്കും, ബെനിഫിഷ്യൽ ആയിരിക്കും. ഓക്കെ, സോ അത്തരം കേസസിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പായിട്ട് ഫോം ചെയ്യാം, ചെറിയ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ആൻഡ് LLP, സ്റ്റാർട്ടപ്സിനെ സംബന്ധിച്ചിടത്തോളം LLP നല്ലതാണ്. ഒപ്പം തന്നെ ഒരു സ്മോൾ ടു മീഡിയം എൻ്റർപ്രൈസസ് ഒക്കെയാണ് നിങ്ങൾ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ against MSME, I mean LLP നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ലിമിറ്റഡ് ലയബിലിറ്റി ബെനിഫിറ്റ് അഡ്വാൻറ്റേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LLP form ചെയ്യാവുന്നതാണ്. ഞാൻ പൊതുവേ ചെറിയ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം partnership അല്ല, കുറച്ചുകൂടെ നല്ല രീതിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ LLP ആയിരിക്കും ഞാൻ പറയുന്നത്. ഒരിക്കലും Private limited company ഞാൻ പറയാറില്ല. Private limited company ഞാൻ പറയുന്നത് പുറമേ നിന്നും ഫണ്ട് സ്വീകരിക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് പോയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ LLP തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ പൊതുവേ ആൾക്കാർ പറയുന്നത് ഈ നമ്മൾ പാക്കറ്റിൽ അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിലൊക്കെ പേര് വയ്ക്കുന്ന സമയത്ത് LLP എന്ന് പറയുന്നതിനേക്കാളും ഒരു ക്രെഡിബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കില്ലേ? ഉണ്ട്, സത്യമാണ്. ആ ഒരു പേര് കേൾക്കുന്ന സമയത്ത് പ്രൈവറ്റ് ലിമിറ്റഡ് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്. LLP എന്ന് വെച്ചാൽ എത്ര പേർക്ക് അറിയാം? ഒരു പ്രൈവറ്റ് കമ്പനിയാണെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അറിയാം, LLP എന്ന് പറയുമ്പോൾ അറിയത്തില്ല, അത്രത്തോളം ആയി വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് നിലനിർത്താൻ ആൾക്കാർ LLP private limited എടുക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എക്സ്റ്റേണലായിട്ട് ഫണ്ട് സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹം വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അത് എക്സ്പാൻഷൻ അത്തരത്തിലുള്ളൊരു പോസിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ഫോം ചെയ്യാം. അത് ഈ ബിസിനസ് ഐഡിയ ഒക്കെ നല്ല രീതിയിൽ വിജയിച്ചു എന്ന് കാണുന്ന സമയത്ത് അടുത്ത സ്റ്റേജിൽ മാത്രം നിങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ഫോം ചെയ്താൽ മതിയാവും. വെറുതെ ഒരു സാമ്പിൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും Private limited company form ചെയ്യരുത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ sole proprietor, partnership, LLP, private limited company, basic ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിരുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ്സിനനുസരിച്ചിട്ട് അത് ഏത് വേണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യണം. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. കാരണം അത് ചെറിയ അബദ്ധം വലിയ പ്രശ്നത്തിലേക്ക് നയിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. നമ്മൾ കൺസൾട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1 to 1 online consultation ആണ്. കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് www.sijurajan.com സന്ദർശിക്കാവുന്നതാണ്. അതിനകത്ത് ബുക്ക് എ കൺസൾട്ടേഷൻ എന്ന് പറയുന്ന ലിങ്ക് ഉണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് കമ്പനി ഫോർമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡോ LLP ഏത് ഫോർമാറ്റ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് വെച്ചോളൂ. ഓക്കെ, സോ കുറേ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ Siju Rajan signing off. Good bye.